ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബിഗ് ബോസ് താരം resmin bhai and Apsara ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. By the by, Bigg Boss ഉടനെ തുടങ്ങും, ഓഗസ്റ്റിലൊക്കെ തുടങ്ങുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കോ സെക്കൻഡ് വീക്കോ ഒക്കെ കാണും എന്തായാലും. കണ്ടസ്റ്റൻസിനെ ഒന്നും ഇതുവരെ ഫൈനലൈസ് ചെയ്തിട്ടില്ല. കുറെ ആൾക്കാരുടെ ഇന്റർവ്യൂസ് കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് പേര് ലിസ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും ബിഗ് ബോസിന്റെ വീഡിയോ ഈ ഒരു ചാനലിലായിരിക്കത്തില്ല കേട്ടോ. നമ്മുടെ ഒരു സെക്കൻഡറി ചാനൽ ഉണ്ടല്ലോ, അതിനകത്തായിരിക്കും. Life of Anandu 2.0. Okay, അത് ഞാൻ ആ സമയത്ത് ഒന്നുകൂടെ വന്ന് പറയാം. അപ്പോൾ എന്താണെങ്കിലും come to the subject. Apsara and Resmin bhai ഇവരിന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർക്ക് KSRTC ഡ്രൈവറിൽ നിന്നുണ്ടായ ഒരു ദുരനുഭവം, ഇവരെ വണ്ടി കയറ്റി കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള തരത്തിലാണ് പുള്ളിക്കാരത്തി വന്ന് പറയുന്നത്. ഇവർക്ക് മാത്രമല്ല, ഇന്ന് ഈ കടയാടി മക്കളുടെ കയ്യിൽ നിന്ന് എനിക്കും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് ഞാൻ ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നതാണ്. അപ്സരയും resmin ഭായിയും ഇതൊരു വീഡിയോ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം. ഇവനെ നോക്കി വെച്ചോ, ഇതാണ് കക്ഷി കേട്ടോ, ഇതാണ് കക്ഷി.
ഡോ ഡോ, താൻ എന്താ കാണിക്കുവാടാ? അയ്യോ എടി.
ഹലോ, ഞങ്ങളിപ്പോ അങ്കമാലി KSRTC സ്റ്റാൻഡിലുള്ളത്. വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവം ഞങ്ങൾക്ക് ഇന്ന് ട്രാവൽ ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നു. ഞങ്ങള് കാറിൽ ട്രാവൽ ചെയ്യായിരുന്നു. ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ റൈറ്റ് സൈഡ് ചേർന്നാണ് പൊക്കോണ്ടിരുന്നത്. ലെഫ്റ്റ് സൈഡിൽ നിർത്തിയിട്ട KSRTC, അതും ബസ് നമ്പർ ഇപ്പൊ പറയാം. ആ ബസ് നമ്മൾ ഒരു സിഗ്നൽ പോലും തരാതെയാണ് റൈറ്റ് സൈഡിലേക്ക് ടേൺ ചെയ്തത്. ബസ്
സ്വാഭാവികം, ഇവന്മാര് ഓട്ടോക്കാരെല്ലാം കണക്കാണ്. എല്ലാവരും എല്ലാവരെയും അടിച്ചാക്ഷേപിച്ച് പറയുമല്ല, പക്ഷെ കുറെ അവന്മാരുണ്ട്, പറയാതിരിക്കാൻ വയ്യ. വേറെ ഒരുത്തനെ കൂടെ ഞാൻ ഈ ഒരു വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്, നിങ്ങൾ ബാക്കിയോടെ കാണും.
നമ്പർ KL 15 A 2308, KL 15 A 2308 എന്ന് പറയുന്ന ബസ്സാണത്. ആ ബസ് ഞങ്ങൾ ആക്സിഡന്റ് ആവേണ്ടതായിരുന്നു. ഞങ്ങൾ ബ്രേക്ക് പിടിച്ചതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല.
ഞങ്ങൾക്ക് ഇഞ്ചുറീസ് പറ്റിയിട്ടുണ്ട്. കാരണം പെട്ടെന്ന് സഡനായിട്ട് ഞാൻ ബാക്കിലിരിക്കുമായിരുന്നു.
ബ്രേക്ക് പിടിച്ചപ്പോ
സഡനായിട്ട് ബ്രേക്ക് പിടിച്ച് വണ്ടി നിർത്തിയപ്പോഴത്തേക്കും ഞങ്ങളുടെ തലയൊക്കെ പോയി ഇടിച്ചിട്ട് വയ്യാണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് വീണ്ടും കാർ എടുത്തിട്ട് വരുമ്പം അങ്കമാലിയില്
അടുത്ത സ്റ്റോപ്പിൽ ബസ് നിർത്തിയ
സംഭവമൊക്കെ ശരിയായിരിക്കും, പക്ഷെ അപ്സരയുടെ മുഖത്തൊരു നാടകീയത ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഉള്ള കാര്യം പറയാം, നിങ്ങൾക്ക് തോന്നി, എനിക്ക് തോന്നി ഒരു സീരിയലിനകത്ത് അഭിനയം പോലെയൊക്കെ സംഭവം ഉള്ളതായിരിക്കും.
ഞങ്ങൾ ഓവർടേക്ക് ചെയ്തിട്ട് ബസ്സിന്റെ ഫ്രണ്ടിൽ നിർത്തി. വണ്ടി ഓവർടേക്ക് ചെയ്ത് നിർത്തിയിട്ട് ഞാൻ കാറിൽ നിന്ന് ഇറങ്ങി ആ ഡ്രൈവറിന്റെ അടുത്ത് സൈഡിൽ പോയി നിന്നിട്ട് മാന്യമായിട്ട് ചേട്ടാ എന്താ ഉദ്ദേശിച്ചത്, എന്താ കാണിച്ചതെന്ന് ചോദിക്കാൻ ചെന്നപ്പോ അയാള് വെറുതെ എന്റെ മുഖത്ത് നോക്കി ഒരക്ഷരവും മിണ്ടാതെ ഞാൻ സൈഡിൽ തന്നെ നിൽക്കുന്നുണ്ട്, എന്റെ സൈഡ് ചേർത്ത് തന്നെയാണ് അയാള് വണ്ടി എടുത്തിട്ട് പോയത്.
എന്നുവെച്ചാൽ ഒരു നാരോ ഇതായിട്ട്, അല്ലെങ്കിൽ ആ ഇവളുടെ ദേഹത്തൂടെ വണ്ടി കയറി ഇറങ്ങിയനെ.
എന്റെ കാലും ടയറും ജസ്റ്റിനാണ് നിന്നത്. അല്ലെങ്കിൽ എന്റെ കാലിൽ ടയർ കയറ്റിട്ട് അയാള് പോയേനെ.
പെട്ടെന്ന് സഡനായിട്ട് ഇൻഡിക്കേറ്റർ ഇടാതെ തിരിഞ്ഞു. അങ്ങനെ ഇവർക്ക് സഡൻ ബ്രേക്ക് ഇട്ട് വണ്ടി നിർത്തേണ്ടി വന്നു. ആ സമയത്ത് തടിയൊക്കെ പോയി ഇടിച്ചെന്നൊക്കെയാണ് പറയുന്നത്. പറഞ്ഞത് കള്ളമാവാൻ ഒരു സാധ്യതയില്ല. കാര്യം ഇവന്മാരങ്ങനാണ്, എല്ലാവരെയും അടിച്ചാക്ഷേപിച്ച് പറയുമല്ല. പക്ഷെ ഒരു നല്ല വിഭാഗം KSRTC ഡ്രൈവർമാരും ആ സീറ്റ് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇവന്മാർ രാജാവാണ്, ഇവന്മാരാണ് ഈ സംസ്ഥാനം ഭരിക്കുന്നത് എന്നുള്ളൊരു സെറ്റപ്പാണ്. പിന്നെ ആരെയും മൈൻഡ് ചെയ്യത്തില്ല, അവന്മാര് വരുമ്പോ നമ്മൾ വഴി മാറി പൊക്കോണം, നിനക്ക് ജീവൻ വേണേ നീയൊക്കെ മാറിക്കോ എന്നുള്ള സെറ്റപ്പാ. വന്ന് വേറെ ചോദ്യം പറഞ്ഞു നീ കേറി ഇനി വരുവാ. അവന്റെ ഇൻഡിക്കേറ്ററും ഇല്ല, ഹോണും ഇല്ല, ഒരു മാങ്ങാണ്ടിയും ഇല്ല. വരുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മളിൽ അടിയന്മാരുടെ കൂട്ടി ഇങ്ങനെ മാറിപ്പൊക്കോണം. ഇതാണ് ഇവന്മാരുടെ ആറ്റിറ്റ്യൂഡ്. ബഹുമാനപ്പെട്ട മന്ത്രി ഇത് കാണുന്നുണ്ടെങ്കിൽ ആദ്യം ഇവന്മാരെ പറഞ്ഞ് മനസ്സിലാക്കുക, റോഡിൽ കൂടെ പോകുന്നത് മനുഷ്യന്മാരാണ്, അല്ലാതെ വേറെ ടീംസ് ഒന്നും അല്ല. നമുക്ക് ചിലപ്പോൾ സ്പോണ്ടേനിയസ് ആയിട്ട് ഓടി മാറാൻ പറ്റിയെന്ന് വരില്ല, അല്ലെങ്കിൽ ബ്രേക്ക് ഇട്ട് സൈഡിലോട്ട് മാറ്റി വെക്കാൻ പറ്റിയെന്ന് വരില്ല. ഇവന്മാര് തോന്നിയ പോലാണ് കാണിക്കുക. ഒന്നല്ല ഒരുപാട് തവണ എനിക്ക് തന്നെ ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇന്നുകൂടി ഉണ്ടായി. അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഈ ഒരു സബ്ജക്ട് എടുത്ത് ചെയ്യുന്നത്. എന്താണെങ്കിലും ഈ ഒരു ഇഷ്യൂ കഴിഞ്ഞതിന് ശേഷം ഇവർ അങ്കമാലി ബസ് സ്റ്റാൻഡിൽ ചെന്ന സമയത്ത് ഈ ബസ് അവിടെ കിടപ്പുണ്ട്. ആ സമയത്ത് പിന്നെയും ഈ സെയിം ഡ്രൈവറിന്റെ കയ്യിൽ നിന്ന് ഇവർക്ക് വേറൊരു അനുഭവം കൂടെ ഉണ്ടായി. അതും കൂടെ resmin bhai പറയുന്നുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് കേൾക്കാം.
അതിനുശേഷം ഞങ്ങൾ അങ്കമാലി സ്റ്റേഷനിൽ KSRTC സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു.
station മാസ്റ്റർക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടിട്ട് ഇവിടെ കയറിയതാ. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും ബസ് ഇവിടെ
ബസ് തിരിച്ചിറങ്ങി വരുന്ന സമയമായിരുന്നു. അപ്പൊ വീണ്ടും ഞങ്ങൾ ബസ്സിന്റെ കൈ കാണിച്ച് ഫ്രണ്ടിൽ പോയി നിന്നു.
കൈ കാണിച്ചു
ചേട്ടൻ എന്താ ഉദ്ദേശിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിന്നത്. ഞാൻ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അയാള് മൈൻഡ് പോലും ചെയ്യാതെ വീണ്ടും വണ്ടി എന്റെ നേർക്ക് നേരെ എന്നെ ഇടിച്ചിടിച്ചാ വന്ന്.
ഇടിച്ചിടിച്ചിടിച്ച് ഇങ്ങനെ. അപ്പൊ ഇവളിങ്ങനെ ബാക്കിലേക്ക് ബാക്കിലേക്ക്. ഇപ്പൊ ഞങ്ങൾ സൈഡ് നിൽക്കുക. അപ്പൊ ഞങ്ങൾ ഇയാളോട് ചോദിക്കുമ്പോൾ ഇയാൾ മൈൻഡ് ചെയ്യുന്നില്ല. ഇയാൾ എന്തൊക്കെയോ ആക്ഷനൊക്കെ ഫേസ് കൊണ്ട് ആക്ഷനൊക്കെ കാണിച്ചിട്ട് ഇയാൾ ഇവളെ ഇടിച്ചിടിച്ചിടിച്ച് ഇങ്ങനെ പോവാ. അപ്പൊ അവിടെ കണ്ടോണ്ടിരുന്ന കുറെ ചേട്ടന്മാരൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഓടി വന്നു. എന്നിട്ട് അയാൾ വണ്ടി പോലും നിർത്താണ്ട് പെട്ടെന്ന് ഇവളെ ഇങ്ങനെ ഇടിച്ചിട്ട് ഇവളെ ദേഹത്ത് കറക്റ്റ് ഇങ്ങനെ ചെസ്റ്റിൽ ബസ് മുട്ടി
ചെസ്റ്റിലെ ലെവലാണ് ബസ് നിന്നേക്കുന്നത്.
ഇടിച്ചിട്ട് ഇവള് പെട്ടെന്ന് ഇങ്ങനെ ബാക്കിലേക്ക് മാറുക.
മാറി
ഇവളും ബാക്കിലേക്ക് സൈഡിലേക്ക് മാറിയപ്പോഴത്തേക്കും ഇയാളൊന്നും മിണ്ടാണ്ട് പെട്ടെന്ന് ബസ് എടുത്ത് ഫാസ്റ്റിൽ അങ്ങ് ഇടിച്ചിട്ട്
വണ്ടി എടുത്തു പോയി.
ഇവര് മാനസിക രോഗം വല്ലതും ഉണ്ടോ? ഒരാൾ ഫ്രണ്ട് വരുമ്പോഴത്തേക്ക് ഇവർ ഇങ്ങനെ ഇടിച്ചിടിച്ച് ഇങ്ങനെ കുത്തി കുത്തി വണ്ടി നിർത്തത്തില്ലേ? അതൊരു വലിയൊരു വണ്ടി കൊണ്ട് കുത്തി കുത്തി നിർത്താന്നാണ് പറയുന്നത്. ഒരു മാനസിക രോഗം ഉണ്ട്, പേടിപ്പിക്കുകയാണോ ഇവൻ?
അങ്ങ് വണ്ടി എടുത്തിട്ട് പോവാ.
വണ്ടി എടുത്തു പോയി. അപ്പൊ ഞങ്ങളിപ്പോ KSRTC സ്റ്റാൻഡിൽ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളിപ്പോ ജസ്റ്റ്
പക്ഷെ അത് ആ കംപ്ലൈന്റ് എത്രമാത്രം പോകുന്നെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോ കാണുന്ന എന്താ
അത് ഓൾറെഡി ആ ബസ്സിൽ കുറെ ആൾക്കാരുണ്ട്. ഇത്രയും ആൾക്കാരെ വെച്ചിട്ട് ഈ ഡ്രൈവ് ചെയ്യുന്ന ആള് ഒരാൾ ഫ്രണ്ട് നിൽക്കുമ്പോഴത്തേക്ക് രണ്ട് പ്രാവശ്യമാണ് ഇവിടെ വണ്ടി ഇടിച്ചിടാൻ വേണ്ടി നോക്കിയത്.
ഒട്ടും നമുക്ക് ഒരു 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 മനുഷ്യനാന്നുള്ളൊരു പരിഗണന പോലും തരാണ്ടാണ് അയാള്.
എന്നിട്ട് ഈ കണ്ടു നിന്ന ആ സമയത്ത് ഈ ഇൻസിഡന്റ് ഉണ്ടായപ്പോ കണ്ടു നിന്ന എല്ലാ ആൾക്കാരും അവിടെ വന്നിട്ട് സ്റ്റേഷൻ മാസ്റ്ററുടെ അടുത്ത് വന്നിട്ട് പറയുകയും ഞങ്ങളുടെ ഒപ്പം കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി
അവരും പറഞ്ഞു, ഇവിടെ കൂടി നിന്ന നാട്ടുകാരും പറഞ്ഞു വണ്ടി നിർത്താം. പക്ഷെ അയാൾ വണ്ടി നിർത്താതെയാണ് പോയിരിക്കുന്നത്.
ഇടിച്ചിട്ടിട്ടാ പോയത്.
അയാളെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയിൽ എന്തായാലും കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അധികാരികൾ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണമെന്ന്.
ഞങ്ങൾ ലീഗലി എന്തായാലും ഇത് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ
ഇവര് പറയുന്നത് ശരിയാണെങ്കിൽ ബസ് സ്റ്റാൻഡിൽ എന്തായാലും CCTV footages കിട്ടും. ഇവരെ ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് ഒരു വ്യക്തി ഫ്രണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ ഇടിച്ചിടിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിലും അവന്റെ ഫോട്ടോ, ആ വണ്ടിയുടെ നമ്പരും അയാളുടെ ഫോട്ടോയും എന്താണെങ്കിലും വീഡിയോക്കകത്തുണ്ട്. അപ്പോൾ തക്കതായ നടപടി എടുക്കണം, എടുത്തിരിക്കണം. മനുഷ്യന്റെ ജീവൻ വെച്ചാണോ കളിക്കണേ? ഒരാളൊരു കാര്യം പറയാൻ വരുമ്പോഴത്തേക്ക് മൈൻഡ് പോലും ചെയ്യാതെ വണ്ടി ഇട്ട് കാട്ടി പേടിപ്പിക്കുകയാണോ? അവനങ്ങ് മേളിൽ കയറിയിരിക്കുന്നതിന്റെ അഹങ്കാരമാണോ? ഈ ഒരു സെയിം ആറ്റിറ്റ്യൂഡാണ് ഇവന്മാർക്ക് എല്ലാവർക്കും. നമ്മൾ ജീവൻ വേണമെങ്കിൽ മാറി നിന്നോണം, ഞങ്ങൾ ഞങ്ങളുടെ വഴിയെ പോകും എന്നൊരു ആറ്റിറ്റ്യൂഡാണ് ഈ നാറികൾക്ക്. ഞാൻ വീണ്ടും പറയുന്നു, എല്ലാവരെയും അല്ല എടുത്ത് പറയുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന നല്ലവരായിട്ടുള്ള KSRTC ഉദ്യോഗസ്ഥരും ഡ്രൈവേഴ്സും ഉണ്ടാവും, അവരെ അല്ല. പക്ഷേ ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാരുണ്ട് ഇതുപോലത്തെ. ഒരുപാട് തവണ ഇതുപോലെ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ വെറുതെ പറയുമല്ല. ഇന്ന് കണ്ട വേറൊരു ന്യൂസ് ഞാൻ കാണിച്ചു തരാം. ഇത്രയും ഈ മഴക്കാലത്ത് താമരശ്ശേരി ചുരത്തിലൂടെ ഒരു KSRTC driver വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാണെന്ന് ഇന്ന് വന്ന ന്യൂസാണ്. നിങ്ങളിതൊന്ന് കാണും.
താമരശ്ശേരി ചുരത്തിൽ KSRTC ഡ്രൈവറുടെ അപകടകരമായ ഡ്രൈവിംഗ്. തമ്പാനൂർ സുൽത്താൻ ബത്തേരി സൂപ്പർഫാസ്റ്റിന്റെ ഡ്രൈവറാണ് ഒരു കയ്യിൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ബസ് ഓടിച്ചത്. നിയമം കാറ്റിൽ പറത്തി ഡ്രൈവിംഗിനിടെ ഫോൺ കോൾ ചെയ്യുന്ന ദൃശ്യങ്ങൾ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരാണ് പകർത്തിയത്.
കണ്ടില്ലേ, അവൻ ഫോണും വെച്ചിട്ടാണ് ഇത്രയും വലിയ വണ്ടി വളയം പിടിച്ചു പോകുന്നത്. അത് നോർമലായിട്ടുള്ള സ്ട്രെയിറ്റ് റോഡിലല്ല, താമരശ്ശേരി ചുരത്തിൽ കൂടാണ് പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, അതും ഈ മഴയത്ത്. ഇവനൊക്കെ എന്ത് ഉത്തരവാദിത്വമുണ്ട്? ബാക്കി ന്യൂസ് കേൾക്ക്, ബാക്കിയുടെ കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
ഷബീർ അമർ ചേരുന്നു. ഷബീർ, എന്തൊരു അതും ചുരത്തിലൂടെ മഴയുള്ള സമയത്ത് ഇങ്ങനെ മൊബൈൽ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ നടപടി ഉണ്ടാകുമെന്ന് വകുപ്പ് മന്ത്രി നേരത്തെ പറഞ്ഞതാണ്. എന്തെങ്കിലും നടപടി ഇത്ര സമയമായിട്ട് എടുത്തോ? വിവരം.
ധന്യ, തീർച്ചയായും തീർത്തും അപകടകരമായ രീതിയിൽ അശ്രദ്ധയോടെയാണ് ചുരത്തിൽ, താമരശ്ശേരി ചുരത്തിൽ ഈ KSRTC driver വാഹനം ഓടിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ പകർത്തിയത് ഇതേ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരിയാണ്. കോഴിക്കോട്ട് നിന്ന് സുൽത്താൻ ബത്തേരിയിലേക്ക് ടിക്കറ്റ് എടുത്ത യാത്രക്കാരിയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. യാത്രക്കാരി പറയുന്നതനുസരിച്ച് ഒന്നിലധികം തവണ സമാനമായ രീതിയിൽ ഈ ഡ്രൈവർ പലതവണ ഈ ഫോണിൽ സംസാരിച്ചു എന്നാണ്, ഡ്രൈവിങ്ങിനിടെ ഫോണിൽ സംസാരിച്ചു എന്നാണ്. ഇത് കണ്ടപ്പോഴാണ് ഈ ഫോണിൽ പകർത്താൻ തോന്നിയത്. തുടർന്നാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയതെന്നാണ് പറയുന്നത്. യാത്രക്കാരി നിലവിൽ ഔദ്യോഗികമായി പരാതിയോ മറ്റോ നൽകിയിട്ടില്ല.
എന്തിന് പരാതി നൽകണം? ഇത് തന്നെ ഏറ്റവും വലിയ തെളിവാണ്. സ്വയമേ കേസ് എടുത്തൂടെ? കഴിഞ്ഞ ദിവസം നമ്മുടെ മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് കുമാറിന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. നാല് പിള്ളേർ ബൈക്ക് ഓടിച്ച് വരികയാണ്, നാല് പിള്ളേർ ഒറ്റ ബൈക്ക് വരികയാണ്, മന്ത്രിയുടെ മുന്നിലോട്ടാണ് വന്ന് കയറുന്നത് കുമാരി. അപ്പൊ തന്നെ ആ പോലീസുകാരുടെ അടുത്ത് പറഞ്ഞ് ആ വണ്ടി ആരാണ്, ആ വണ്ടി ഓണറിന്റെ ലൈസൻസ് കട്ട് ചെയ്തേക്കാം. അത് കറക്റ്റ് കാര്യമാണ് പുള്ളി ചെയ്തത്, അങ്ങനെ തന്നെ ചെയ്യണം. അപ്പൊ ഇതും പരാതിയുടെ ആവശ്യമൊന്നുമില്ല. ഈ പ്രൂഫ്, ഈ ഒരു വീഡിയോ തന്നെ മതി. പരാതി കൊടുക്കേണ്ട ആവശ്യം എന്തോ അതിനകത്ത്? ഇവന്റെയൊക്കെ ലൈസൻസ് കട്ട് ചെയ്തതിനെ പറയും വീട്ടിൽ ഇരുത്തണം. ഇങ്ങനെയാണോ ഈ ചുരത്തിൽ കൂടെ വണ്ടി ഓടിക്കുന്നത്?
യാത്രക്കാരി തന്നെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ അയച്ചു തരുന്നത്. പ്രത്യേകിച്ച് മഴക്കാലമാണ്, താമരശ്ശേരി ചുരത്തിൽ വലിയ അപകട സാധ്യത കൂടിയുള്ള സമയമാണ്. ഈ ഘട്ടത്തിലാണ് ഈ ഇത്തരത്തിൽ അശ്രദ്ധയോടെ ഒരു കയ്യിൽ മൊബൈൽ ഫോൺ പിടിച്ച് തീർത്തും അശ്രദ്ധമായി ഈ KSRTC driver വാഹനം ഓടിക്കുന്നത് തന്നെയാണ്.
യെസ്, ശരി.
ആലോചിച്ച് നോക്ക്, വണ്ടി ഇരിക്കുന്നവരുടെ ജീവൻ, ആ റോഡിൽ കൂടെ ഓപ്പോസിറ്റ് വരുന്ന ആളുകളുടെ ജീവൻ, ഇതെല്ലാം ഇവന്റെ കയ്യിലാണ്. ഒരു നമ്മൾ വിചാരിക്കുന്ന ഡ്രൈവിങ് ഒരു സെക്കൻഡിന്റെ അശ്രദ്ധ മതി, ഒരു സെക്കൻഡിന്റെ. അത്രയും സ്കിൽഫുൾ ആയിട്ട് അത്രയും വിജിലന്റ് ആയിട്ടിരുന്ന് ചെയ്യേണ്ട ഒരു ഡ്യൂട്ടിയാണ്. അങ്ങനെയുള്ള ഒരു ജോലിയാണ് ഇവൻ ഈ ഇത്രയും അനാസ്ഥയോടുകൂടി ഇത്രയും ആളുകളുമായിട്ട് പോകുന്ന ബസ്സിനകത്തിരുന്ന് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. ഇപ്പോഴും നമ്മുടെ മെയിൻ റോഡിന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ വളഞ്ഞു കയറണം, ഒരു ഡൈവേർഷൻ, ഡൈവേർട്ട് ചെയ്ത് കയറണം. അതായത് നമ്മൾ ഈ സൈഡിൽ കൂടെ നേരെ ഇങ്ങനെ വരുവാണ്, ഓപ്പോസിറ്റ് ആണ് വണ്ടി വരുന്നത്. നമ്മൾ വരുന്നതിന് തൊട്ട് മുമ്പാണ് ഈ ഒരു ഡൈവേർഷൻ വരുന്നത്. ഈ ഡൈവേർഷൻ ചെയ്യുന്ന സമയത്ത് ഈ KSRTC തൊട്ട് ഫ്രണ്ടിൽ ഒരു കാറ് കിടപ്പുണ്ട്. ആ കാറിനെ ഓവർടേക്ക് ചെയ്ത് ഈ ഡൈവേർഷൻ എടുത്ത് നമ്മുടെ നെഞ്ചത്തോട്ടാണ് വരുന്നത്. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ വലിയ വലിയ കോൺക്രീറ്റ് ഡിവൈഡർ വെച്ചിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ പെട്ടെന്ന് വണ്ടി തെറ്റി മാറ്റിയതിന്റെ പേരിൽ നമ്മുടെ ദേഹത്ത് വണ്ടി തട്ടിയില്ല. സീരിയസ്ലി പെട്ടെന്ന് സഡൻ ആയിട്ട് ലെഫ്റ്റോട്ട് എടുത്തു. ഈ വണ്ടി വരുന്ന മരക്കം കാണണം, ഈ KSRTC bus വരുന്ന മരക്കം കാണണം. ആ കാറിനെ സ്പീഡിൽ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് വണ്ടി ഇങ്ങനെ ചരിഞ്ഞിരിക്കുകയാണ്. അതും മഴ, അതും കോണാത്തിലെ റോഡ് മൊത്തം പൊട്ടി പൊളിഞ്ഞ് നടക്കുന്ന റോഡ്, പണിഞ്ഞിട്ടുള്ള റോഡല്ല, പണിയാൻ പോകുന്ന റോഡാണ്. മൊത്തം കുണ്ടും കുഴിയാണ്. ബ്രേക്ക് പിടിച്ചാൽ പോലും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. നമ്മുടെ നെഞ്ചത്ത് ഇടിച്ച് കയറിയിട്ട് ചിലപ്പോൾ കിട്ടത്തുള്ളൂ. ആരുടെയോ ഭാഗ്യത്തിന് വണ്ടി ലെഫ്റ്റിലോട്ട് എടുത്ത് കട്ട് ചെയ്ത് പെട്ടെന്ന് മാറ്റി. ഞങ്ങൾ കാറി ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു. 3 പേര് ഒരുമിച്ച് നാറിയുടെ തന്തയെ സ്മരിച്ച്. കാര്യം ഓട്ടോമാറ്റിക്കലി വായിന്ന് വന്നുപോയി, ഓട്ടോമാറ്റിക്കലി. ഇത്തരത്തിലുള്ള പരിപാടികളാണ് ഇവന്മാർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ, ലിറ്ററലി പറയാതിരിക്കാൻ വയ്യ. ഈ മഴക്കാലത്ത് ഈ റോഡ് പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവന്മാർ ഈ തോന്നിയ പോലെ ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണക്കാരുടെ അവസ്ഥ എന്താണ്? നമ്മൾ എന്താണ് പിന്നെ ചെയ്യേണ്ടത്? ബഹുമാനപ്പെട്ട മന്ത്രി ഇത് കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവന്മാർക്ക് ഇത് എൻ്റെ ഏതോ ശകുനക്കേടിന് ആ വണ്ടിയുടെ നമ്പരോ ഒന്നും എനിക്ക് നോട്ട് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ ഇവിടെ പറഞ്ഞേനെ ആ വണ്ടിയുടെ നമ്പർ ഏതാണെന്ന്. കൊല്ലത്തുനിന്ന് കായംകുളം പോകുന്ന റൂട്ടിലെ ഒരു ഓർഡിനറി ബസ്സാണ്. അപ്പൊ പറഞ്ഞു വന്നത്, ബഹുമാനപ്പെട്ട മന്ത്രി ഈ സമയത്ത് ഈ മഴ ഭയങ്കരമായിട്ട് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ റോഡിലൊന്നും പിടിച്ചാൽ പോലും കിട്ടത്തില്ല. വെള്ളവും ഇള കിടക്കുന്ന മെറ്റൽ പീസും എല്ലാം കൂടെ ബ്രേക്ക് ചെയ്താൽ പോലും ഒരഞ്ഞു പോയി സ്കിഡായി നിൽക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇവന്മാരെ എല്ലാത്തിനോടും പിടിച്ചു നിർത്തി പറ മര്യാദക്കൊക്കെ വണ്ടി ഓടിക്കാൻ ഉള്ള കാര്യം പറയാം. അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ പണ്ടാരം. കൂടുതലൊന്നും പറയല്ല ഗൈസ്. ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ട് താഴെ ഒന്ന് കമന്റ് ചെയ്യും. ശരിയെങ്കിൽ ബൈ.